നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കർണാടക സംസ്ഥാന സർക്കാരിന്റെ, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ഈ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന കോൺട്രാക്ടർമാർക്ക് അവർക്ക് അവരുടെ വർക്ക് കിട്ടുന്നതിന് നാല് ശതമാനം സംവരണം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കോൺട്രാക്ടർമാർക്ക് അല്ലെങ്കിൽ കമ്പനികൾക്ക് നൽകണം എന്നുള്ള ഒരു പരാമർശവും അതേ സംബന്ധിച്ചുള്ള വിവാദങ്ങളുമൊക്കെ തന്നെ വന്നത്. അതായത് മതം നോക്കി ഇവിടെ കോൺട്രാക്ട് കൊടുക്കുന്ന, ഈ കോൺട്രാക്റ്റിൽ കോട്ട് ചെയ്തിരിക്കുന്ന തുകയോ മറ്റ് വിഷയങ്ങളോ അല്ല അതിന് വേണ്ടത്, മാനദണ്ഡമായി വേണ്ടത് മതമാണ്. ന്യൂനപക്ഷ സംവരണം ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും, കേരളം അടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും അനർഹർക്ക് പലപ്പോഴും ലഭിക്കുന്നുണ്ട് ഈ ന്യൂനപക്ഷ സംവരണമൊക്കെ തന്നെ. സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും ഒക്കെ ഒരുപാട് ഉയർന്നു നിൽക്കുന്ന പലരും ഇതുപോലെ വിദ്യാഭ്യാസത്തിനും ജോലിക്കുമൊക്കെ തന്നെ ന്യൂനപക്ഷ സംവരണം നേടിയെടുക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലൂടെയാണ് കോൺഗ്രസ് സർക്കാർ ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട കോൺട്രാക്ടർമാർക്ക് ഈ ഒരു നിർമ്മാണ മേഖലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കോൺട്രാക്റ്റിൽ നാല് ശതമാനം സംവരണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരാമർശം കടന്നു വന്നത്. അത് ഉടൻ തന്നെ നടപ്പിലാക്കും എന്ന് കേൾക്കുന്നു. ഇതേ സംബന്ധിച്ച് നേരത്തെ Tatwamayi News ഒരു ചർച്ചയും സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ വാർത്തയും വിശദാംശങ്ങളും ഞങ്ങൾ നൽകുകയും ചെയ്തു. ഇതിപ്പോൾ കേരളത്തിലെ ഒരു മാധ്യമത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വന്ന ഒരു ജനകീയമായ ജനങ്ങളുമായി കാര്യങ്ങൾ സംവദിക്കുന്ന ഒരു ടോക്ക് ഷോയുടെ ഭാഗമായിട്ട്, ന്യൂസ് എയ്റ്റീൻ എന്ന ചാനലിന്റെ ടോക്ക് ഷോയുടെ ഭാഗമായിട്ട് നടന്ന ഒരു കാര്യമാണ്. അതിൽ കൊല്ലത്ത് നിന്ന് രാജൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ന്യൂസ് എയ്റ്റീന്റെ പരിപാടിയിലേക്ക് വിളിക്കുന്നു. നാല് ശതമാനം സംവരണമല്ല വേണ്ടത്, ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക്, ന്യൂനപക്ഷങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം സംവരണമെങ്കിലും കൊടുക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. സർക്കാസ്റ്റിക് ആയിട്ടാണ്, പരിഹാസരൂപേണ ആണ് പറയുന്നത്. അതായത് എല്ലാ മേഖലകളിലും ഉയർന്നു നിൽക്കുന്ന, സാമൂഹ്യമായും സാമ്പത്തികമായും ഉയർന്നു നിൽക്കുന്നവർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ മതത്തിന്റെ പേരിൽ, ന്യൂനപക്ഷമായതിന്റെ പേരിൽ ഇരുപത്തിയഞ്ച് ശതമാനം സംവരണം ഈ മേഖലയിൽ അടക്കം കൊടുക്കണം എന്നാണ് ഇദ്ദേഹം വളരെ രസകരമായി, കൗതുകകരമായി ആവശ്യപ്പെടുന്നത്.
ഞാൻ പറഞ്ഞിട്ട് ഈ നാല് ശതമാനം വളരെ കുറവാണ്. അത് ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും ആക്കണം. കാരണം നമുക്കിപ്പോ പാകിസ്ഥാനിലെ ഹിന്ദുക്കൾക്ക് എത്ര ശതമാനം കൊടുക്കുന്നത് നോക്കി, ഭയങ്കര സംവരണമാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അഫ്ഗാനിസ്ഥാനിലെ അമ്പത് ശതമാനം സംവരണമാണ് ഹിന്ദുക്കൾക്ക് കൊടുക്കുന്നത്. അതുപോലെ ലിബിയ, സിറിയ ഇവിടങ്ങളിലൊക്കെ ഭയങ്കര സംവരണമാണ് മറ്റുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നത്. ഇപ്പം ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് സംവരണം കൊടുത്ത അവർക്ക് അവിടെ കിടക്കപ്പൊട്ടിയില്ല. ഒരുപാട് ഭയങ്കര സംവരണം അവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ കൂടുതൽ കൊടുക്കണം. അതുകൊണ്ടാണ് ഇവിടെ കോൺഗ്രസ് ഒരിക്കലും ഗുണം വരാത്തത്. ഈ ഈ പൊട്ടുന്നത് അവർ അവർ കയറാനേ പോകുന്നില്ല ഭരണത്തിൽ. അത് എഴുതി വെച്ചതാണ്. ഈ ബി ജെ പിക്ക് അടുത്ത പ്രാവശ്യം പത്ത് സീറ്റെങ്കിലും കഴിയും തീർച്ചയായിട്ടും. ആ ഇതുപോലൊരു ഭരണ പാർട്ടി.
തീർച്ചയായിട്ടും ഇരുപത്തിയഞ്ചോ അമ്പതോ കൊടുത്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് കഴിവും പ്രാപ്തിയും അനുസരിച്ച് വേണം കൊടുക്കാൻ എന്നുള്ള ഒരു അടിസ്ഥാനപരമായ കാര്യമുണ്ട്. ഇവിടെ ഒരു മതത്തിൽ പെട്ടതായത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഒരു മതവിശ്വാസത്തിൽ ഞാൻ പെട്ടു, അതുകൊണ്ട് എനിക്ക് എല്ലാം വേണം, അല്ലെങ്കിൽ ഞാൻ ആ രീതിയിലാണ് നടക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് ആ രീതിയിൽ മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ, പക്ഷേ എനിക്ക് സംവരണം വേണം, ഞാൻ കോടീശ്വരനായിരിക്കാം, എനിക്ക് ലക്ഷങ്ങളും കോടികളും ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കാം, എന്റെ വേണ്ടപ്പെട്ടവരൊക്കെ വിദേശത്ത് കോടികൾ സമ്പാദിക്കുന്നവരായിരിക്കാം, പക്ഷേ ഞാൻ ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണ്, അതുകൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും സംവരണം വേണം എന്ന് ആവശ്യപ്പെടുന്ന ആ ഒരു സ്ഥിതിയിലേക്ക് നാളെ ചിലപ്പോൾ കർണാടകത്തിലെത്തിയേക്കാം, കേരളത്തിലെത്തിയേക്കാം. ഇന്ത്യയിൽ ആകെ മൊത്തം നോക്കുകയാണെങ്കിൽ എത്തില്ല, പക്ഷേ ചില സംസ്ഥാനങ്ങളിലെങ്കിലും ഇത്തരം പിടിമുറുക്കങ്ങളും പിടിവാശികളും ചിലപ്പോൾ ഉണ്ടായേക്കാം. അതിന്റെ ആ ഒരു അവസ്ഥ, ഭാവിയിലേക്ക് വരാൻ പോകുന്ന അവസ്ഥ ചൂണ്ടിക്കാ കാണിച്ചുകൊണ്ടാണ് കൊല്ലത്ത് നിന്ന് രാജൻ എന്ന വ്യക്തി ഈ പരിപാടിയിൽ പ്രതികരിച്ചത്. ഇതിന്റെ ചർച്ചയും വിശദാംശങ്ങളും ഒക്കെ പ്രേക്ഷകർ കണ്ടതാണ്, കേട്ടതാണ്. തീരുമാനങ്ങൾ തീർച്ചയായിട്ടും ഈ ന്യൂനപക്ഷ പ്രീണനം കൊണ്ട് മാത്രം ജയിക്കാം എന്നുള്ള കെ സിയുടെ വാർ റൂം അത് ബാംഗ്ലൂരിലാണ്, ബംഗളൂരുവിലാണ്. ആ അവിടുന്ന് ഉണ്ടാക്കിയ നിയമമായിരിക്കാം, അല്ലെങ്കിൽ അവിടുന്ന് എടുക്കുന്ന തീരുമാനമായിരിക്കാം. എന്തായാലും ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ അല്ലെങ്കിൽ അനുബന്ധ കക്ഷികളോ ഒന്നും അധികാരത്തിൽ വരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊല്ലത്ത് നിന്ന് വിളിച്ച ഈ വ്യക്തി, രാജൻ എന്ന് പറയുന്ന വ്യക്തി, ഈ ഒരു സംഭാഷണം അവസാനിപ്പിച്ചത്. ഏതായാലും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.